ഇപ്പൊ വന്ന് കേറിട്ടേ ഉള്ളു കണ്ണൂരിന്ന്.
അയ്യടാ, ഇതൊന്ന് കേട്ടില്ല പാവോ കുഞ്ഞിപ്പൊ വന്നിട്ട്.
ആ രാത്രി ഇപ്പൊ ഓടിപ്പോയനെ. ഞാൻ മേക്കപ്പ് ഇടുന്ന ആരാ പറഞ്ഞു?
ലിപ്സ്റ്റിക് ഇടലുണ്ട്, എനിക്കറിയാം.
ഒരു ലേശം ലിപ്സ്റ്റിക് കണ്ടുപോയി.
നിങ്ങളെ കണ്ടിട്ട് എന്റെ മക്കളെല്ലാം പഠിച്ച് ലിപ്സ്റ്റിക് ഇടാൻ.
Once upon a time, there was a rich man who lived happily with his wife and daughter.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും Kuluschannel സ്വാഗതം.
സ്വാഗതം.
തെറ്റിപ്പോയാ കൊറേ ആയില്ല ഇതെല്ലാം കേക്കാത്ത.
ഞാൻ വിചാരിച്ചു തക്കുവിന് എന്ത് പറ്റി പെട്ടെന്ന് നോമ്പ് പിടിച്ചാന്ന് വിചാരിച്ചു പെട്ടെന്ന്.
നോമ്പ് പുടിച്ചാ നോമ്പിന് ഇത്രയും ഉഷാറാ. മാഷാ മാഷാ എത്തിക്കട്ടെ.
Thakku ഇന്ന് ഉഷാറാവാൻ കാരണം ഉമ്മ ചോറും കൊണ്ട് വന്നിട്ടുണ്ട്.
ഉമ്മന്റെ ഉമ്മന്റെ വെട്ടി വന്നോ, അതായത് പതിനേഴിന്റെ ചോറ് വന്നു. ഭയങ്കര ബേജാറിലുണ്ടായി, നമുക്കൊന്നും കിട്ടൂലേ. നല്ല ബക്കറ്റും ചോറും വന്നു. നമ്മളെ കണ്ണൂർക്കാർക്ക് നോമ്പ് പതിനേഴിന്റെ അന്ന് ഒരു രസം തന്നെയാണ്. കാരണം പള്ളിയിലെ ചോറ് കിട്ടലൊന്നും പറയണ്ട, ഇവിടെ ഒന്നുമില്ല. പള്ളിയിൽ പോയാൽ കിട്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മക്കൊന്നും ചോറും നല്ല കറി കറി കുറച്ചാന്ന് തോന്നല്ലോ.
ചട്ടി നിറച്ച് ചോറുണ്ടല്ലോ. അപ്പൊ ഇതെന്ത് കറിയാ? ബീഫാ?
അള്ളാ കുറ്റം പറഞ്ഞതല്ലട്ടാ. ചോറ് പറയുന്നു.
നല്ല കറിയും ബീഫ് കറിയും നെയ്ച്ചോറും നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇതിപ്പോ കണ്ണൂരിന്ന് കൊണ്ടതാ ട്രെയില്.
കണ്ണൂർ എല്ലാ ഞാൻ കുറേ കൊല്ലായി ഇപ്പൊ കഴിക്കുന്നതന്നെ, എല്ലാ കൊല്ലം കഴിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഉമ്മ കൊണ്ടു തന്നെ. ഉമ്മ വരുന്നുണ്ട്, മമ്മി വരുന്നുണ്ട്, അതാ വരുന്നേ, സുന്ദരി വരുന്നതാ. നിസ്കാരക്കുപ്പായ ഊരാൻ വരെ സമയം കിട്ടിട്ടാ. ഓർ സ്പെഷ്യൽ കാണിക്കേണ്ട തിരക്കിൽ ഓടി.
എന്നാ നിങ്ങൾ ക്യൂ നിന്നിട്ട് വാങ്ങിയതാ?
ഞാനിപ്പം വന്ന് കേറിട്ടേ ഉള്ളു കണ്ണൂരിന്ന്.
അയ്യടാ, ഇതൊന്ന്
ആ രാത്രി
ആണോ?
കേട്ടില്ല പാവോ കുഞ്ഞിപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ ഓടിപ്പോയനെ. ഞാൻ ചോറെല്ലാം കൊണ്ട് വന്നതാണ്.
ചോറ്, കലമക്കായി, കോഴിവട,
കല്ലുമ്മക്കായി കാണുന്നില്ലല്ലോ.
കല്ലുമ്മക്കായ
മുട്ടവട, ഒന്നും പറയണ്ട.
തനു നെശു അവിടെ ഉണ്ടായിരുന്നു.
സ്പെഷ്യലോട് തനുനേശ്വടെ ആടെ
മുട്ട വട.
ഇത് തക്കുണ്ടാക്കുന്ന ബ്രെഡ് പോക്കറ്റ് പണി കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ്.
കൊണ്ടത് ബ്രെഡ് പാക്കറ്റ്. അപ്പൊ ഇത് എന്റെ ഫേവറേറ്റ് ഐറ്റം. എന്റെ കുഞ്ഞപ്പളേ നമ്മളെ പപ്പായും മമ്മിയെല്ലാം ഉണ്ടാകുമ്പോ.
വേറെ എന്താ അമ്മായി നോമ്പിന്റെ എന്ത് വിശേഷം വിശേഷമാന്ന് പറ.
പക്ഷെ എനക്ക് മംഗലം ശേഷം കിട്ടീന്ന് നോമ്പ്.
നോമ്പിനെന്ത് വിശേഷം
വിശേഷം അമ്മായി
അപ്പൊ നിങ്ങൾ തമ്മിൽ വിശേഷം പറ.
വായും വായും.
ക്ഷീണിച്ചു പോയി.
അയ്യോ അച്ഛനെ
അറിയാ, അമ്മായി ക്ഷീണിച്ചു പോയി അറിയാ.
എല്ലാരും പറയുന്ന
സ്റ്റൈല് കൂട്ടിട്ട് പറയുന്നു എല്ലാരും.
അല്ല, കൊറേ ആള് പറയുന്നുണ്ട് ഉമ്മാന്റെ മേക്കപ്പ് ഓവർ എന്ന്. ഇപ്പൊ മേക്കപ്പ് ഒന്നുമില്ല, അതുകൊണ്ട് മേക്കപ്പ് ഇല്ലാതെ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു. അല്ല അമ്മായി, ലിപ്സ്റ്റിക് ഇടലുണ്ട്, എനിക്കറിയാം.
അല്ലെങ്കിലും ഞാൻ മേക്കപ്പ് ഇടുന്ന ആരാ പറഞ്ഞു? ഒരു ലേശം ലിപ്സ്റ്റിക് കണ്ടുപോയി.
നിങ്ങളെ കണ്ടിട്ട് എന്റെ മക്കളെല്ലാം പഠിച്ച് ലിപ്സ്റ്റിക് ഇടാൻ. പിന്നെ വാഗിശ വരെ വാഗിശ വരെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ടായിരുന്നു.
നീ ഇട്ടിനാ?
ലിപ് ബാം എടുത്തിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇടുന്നത് കുറച്ചിട്ടിട്ടാ കുറച്ചിട്ടിട്ടാ ലിപ് ബാം.
ലിപ്സ്റ്റിക് ഇട്ടിനാ? ലിപ്പിട്ടിട്ടിനാ? ലേശം മാമാന്റെ മാതിരി ആവണം കേട്ടാ.
അതെല്ലാം കടിച്ചിട്ടിട്ട് പോന്നാ
ഏ റബ്ബേ,
ആ വാഗിശ നോമ്പ് തുറന്ന്
നോമ്പ് തുറന്ന്. പിന്നെ ഉമ്മ എങ്ങനെയുണ്ട്?
ഓ എന്തൊരു ക്ഷീണാണ്.
എല്ലാ ചൂടെല്ലാം എങ്ങനെയുണ്ട് എല്ലാരും ഞങ്ങളെ നാട്ടിലല്ലോ?
അടിപൊളി ചൂടല്ലേ? നല്ല രസമുണ്ട് ചൂട്.
അത് നോമ്പിന്റെ കുറച്ച് മാങ്ങ പറിക്കടാക്കോ.
ആ അല്ലല്ല
മാങ്ങ മാങ്ങ പറിക്കാനറിയാ. Thakku ഭരണി വാങ്ങിനെ, അപ്പൊ ഭരണിയിലിടാൻ വേണ്ടിട്ട് മാങ്ങ പറിക്കണം എന്ന് പറഞ്ഞില്ല.
ശരിയാ.
കണ്ടാ തൊട്ടാ
അതൊട്ടില്ല.
കുറച്ച് ബാക്കിൽ പോയാലേ. പോട്ടെ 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 പോട്ടെ. അതാണ്
ഇങ്ങോട്ട് ആര് തലയിൽ നോക്കിക്കോ.
അതല്ലേ.
ഓ,
ആ പോട്ടെ പോട്ടെ പോട്ടെ
ആടെ ആ സൈഡ് ഉണ്ടാവും, ആ സൈഡ് ഉണ്ട്.
പോട്ടെ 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 പോട്ടെ. ആ, അങ്ങോട്ട് പോട്ടെ കേട്ടോ. ഇതാടെ ആടെ പോട്ടെ പോട്ടെ പോട്ടെ. അല്ല
കുറച്ചങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങ് പോ, അങ്ങ് പോ.
അല്ല അല്ല
ഓ
ഓക്കെ. നീളുണ്ട് നീളുണ്ട്.
കുറച്ചങ്ങോട്ട് ഇന്റെ മാങ്ങ
പോട്ടെ.
ഇടി.
നല്ല പറിക്കാല്ല, നല്ല വലിയുണ്ട്. കുറച്ച് വലുത് മാത്രം മതി.
അത്തകളെ ചെറുതോ ചെറുപ്പാ.
എന്താ
ഓക്കെ.
ഓ
പോട്ടെ പോട്ടെ.
ദാട് ദാട് ആയിട്ടാ ദാട്.
ബാക്കില്ല ബാക്കില്ലേ. എവിടാ?
എന്റെ തല
ഇല്ല, എന്നെ മനസ്സിലാവില്ല.
അന്റെ മേക്ക് പോകുന്നു.
ഇല്ല ഇല്ല, വലിച്ചു പോകുന്നു.
ഓ
അതല്ല,
ദാട് ദാട്.
ആടെ ആടെ
വലുത് മാത്രം കാണിക്കേ.
ആടെ ഉപ്പ
എവിടെ? ഇതാ
ആ അതന്നെ പറഞ്ഞ.
തനി മാങ്ങ.
ഇപ്പൊ
എന്ത് തിന്നുന്നെ? എന്ത് തിന്നുന്നെ? ഏ, നല്ലത്, സൂപ്പർ സൂപ്പർ സാധനം.
അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ആക്കി.
തനോ Thakku മാങ്ങ കിട്ടി. Thakku മാങ്ങ കിട്ടി.
നിലത്ത് വീണിച്ചാ
ഒന്ന് രണ്ടെണ്ണം കൊടുത്തത് നീ എല്ലാം റെഡിയാക്കിയാ?
അത് അത് നിലത്ത് വേണ്ട.
മാഷാ അല്ലാ.
റെഡിയായിട്ട് സമയമായി. വാ വാ, പയ്യെ പയ്യെ എടുക്കാം. എന്തറിയോ, ജ്യൂസൊന്നും ആയിട്ടില്ല.
ആ തനു ഫുള്ള് തിരക്കില്ല കേട്ടാ. തനു ഓൺലൈൻ ക്ലാസ്സിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ നമ്മളെ പണിയെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടിയിട്ട് തനുവിനെ തനുവിൻ്റെ ഓൺലൈൻ ക്ലാസ്സിന് നമ്മൾ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ തനുവിന് ഇപ്പോൾ കുറച്ച് നാളായിട്ട് മാത്സിനും ഇംഗ്ലീഷിലെല്ലാം കുറച്ച് മാർക്ക് അങ്ങ് കുറവാണ്, കുറച്ച് വീക്കാണ് അവൾ. അപ്പോൾ നമ്മളെന്തൊക്കെ ടീം ഇൻ്റർവെല്ലിൻ്റെ ഓൺലൈൻ ക്ലാസ്സിന് ഒരുപാട് ആൾക്കാരെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ലതാണ്, കാരണം ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് അവർ ക്ലാസ് എടുക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ജോയിൻ ജോയിൻ ചെയ്ത പാടെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കുട്ടി എന്തിനാണ് വീക്ക് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തനുവിന് മാത്സും ഇംഗ്ലീഷാണ് കുറച്ച് വീക്കായിട്ട് കണ്ടുള്ളത്. പിന്നെ അവർ ഒരുപാട് ഫൗണ്ടേഷൻ ക്ലാസ് കോഴ്സസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളെ കുട്ടികൾ ഏത് സബ്ജക്റ്റാണ് വീക്ക് അതിന് അനുസരിച്ചിട്ട് അവർ ക്ലാസ് കൊടുക്കുന്നുണ്ട്. Maths, science, English, Hindi, Malayalam, അങ്ങനെ എല്ലാ കോഴ്സസിനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏത് കോഴ്സാണ് നമ്മളെ കുട്ടികൾക്ക് ആവശ്യം എന്നനുസരിച്ച്. ഇപ്പം നമുക്കറിയാം മലയാളം പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് പറയാൻ ഭയങ്കര പണിയാണ്. നമ്മളൊരു മലയാളിയായിട്ട് നമുക്ക് മലയാളം അറിയുന്നില്ല, അങ്ങനത്തെ ഒരു ബേജാറൊന്നും വേണ്ട. അവർ എന്താണോ നമ്മളെ കുട്ടികൾക്ക് മനസ്സിലാവട്ടെ ആ രീതിയിൽ അവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് ഇഷ്ടപ്പെട്ട സമയം, നമുക്ക് ഏത് സമയമാണോ ഫ്രീ, അതാ വെച്ചാൽ പാരൻസിൻ്റെ സമയം കൂടി നോക്കണം. നമ്മളെ കുട്ടികളിരിക്കുമ്പോൾ നമ്മളൊന്നിച്ചിരുന്നാൽ നമുക്കും ഒരു അറിവ് കിട്ടാൻ ഭയങ്കര അവസരമാട്ടാ. അപ്പോൾ തനൂന് ഇരിക്കുന്ന സമയത്ത് തന്നെ ഞാനും ഇരിക്കും. അപ്പോൾ തനു പഠിക്കുന്ന സമയത്ത് നമുക്കൊരു അറിവ് കിട്ടിയ പോലെ ആവും. അപ്പം ഒരു കുട്ടിക്കൊരു ടീച്ചർ നമുക്ക് ഇഷ്ടപ്പെട്ട സമയം കൂടി ആകുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവർ പിന്നെന്ന് പറയുന്നത് വെച്ചാൽ ഈ അസസ്മെൻറ്റ് ടെസ്റ്റിൽ കൂടെ നമ്മളെ കുട്ടിക്ക് എന്താണ് വീക്ക് അത് മനസ്സിലാക്കാൻ നമുക്കും കൂടി ഒരു അവസരം കിട്ടിയ പോലെയാണ്. നന്നായി വായിക്കാനും എഴുതാനും സംസാരിക്കാനൊക്കെ പഠിപ്പിക്കും. ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആയാലും എല്ലാം അവർ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ.
Once upon a time, there was a rich man who lived happily with his wife and daughter. One day his wife fell sick. When she felt that her end was drawing near, she called her only daughter near her and
അപ്പോൾ എല്ലാവരും വിചാരിക്കും വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യലേ ഇപ്പം എന്തിനാണ് ജോയിൻ ചെയ്യുന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, അവർ വെക്കേഷൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് അപ് ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും അവർ കൊടുക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ഇയറിലേക്കും നമ്മൾ ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ വെക്കേഷൻ ക്ലാസ് കിട്ടുന്നുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വേറെ സബ്ജക്റ്റ് ഒന്നും നമ്മൾ എന്താണ് വീക്ക് ആ സബ്ജക്റ്റ് മാത്രം പഠിക്കുക. അപ്പം നെക്സ്റ്റ് ഇപ്പം അല്ലേ തനുമോക്ക് ഇപ്പം ഇംഗ്ലീഷും മാത്സും ആണ് വീക്കുള്ളത്. അപ്പോൾ തനുമോക്ക് അത് കവർ ചെയ്തിട്ട് നെക്സ്റ്റ് ഇയർ സ്കൂളിൽ പോകുമ്പോൾ എല്ലാ സബ്ജക്റ്റും ഒരുപോലെ പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. പിന്നെ അവരിലുള്ള ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് വെച്ചാൽ പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് അവർ ഫൗണ്ടേഷൻ കോഴ്സ് കൊടുക്കുന്നത്. എന്തിനാണ് നമ്മളെ മക്കൾ വീക്ക് അത് നോക്കിയിട്ട് അസസ്മെൻറ്റ് ടെസ്റ്റിൽ കൂടിയാണ് അവർ നമ്മളെ കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. എന്താണ് ക്ലാസ് വീക്കുള്ളതെന്ന് വെച്ചാൽ അത് അവർ നന്നായി ശ്രദ്ധിച്ച്. പിന്നെ കുട്ടികളോട് അവരുള്ള പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ട്ലി ആണ്. നല്ലൊരു ചിരിച്ചും തമാശ പറഞ്ഞും അവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചറിഞ്ഞൊക്കെയാണ് അവർ ക്ലാസ് എടുക്കുന്നുള്ളത്. നമ്മളെ കുട്ടികളെ മനസ്സിലാക്കി, കുട്ടികളെ ഒരിക്കലും സ്ട്രിക്റ്റ് ചെയ്തിട്ടല്ല, നല്ലൊരു ഫ്രണ്ട്ലി പോലെയാണ് അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ആ ക്ലാസ്സിൽ ഇരിക്കാനും അവരും ഫുൾ ആക്റ്റീവാണ്. കാരണം അവർക്കൊരു മനസ്സ് പേടിയില്ല. കാരണം എനിക്കിതറിയില്ല, അവരുടെ മുമ്പിൽ ഞാൻ നാണം കെടുമോ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവർ ചീത്ത പറയും, അങ്ങനത്തെ പേടിയൊന്നുമില്ല. നല്ലൊരു കൂളായിട്ടാണ് അവർ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, നമുക്കറിയാം നമ്മളെ കുട്ടികളെ സ്കൂളിൽ ഒരു ക്ലാസ്സിൽ മുപ്പത് മുപ്പത്തഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാ കുട്ടികൾക്കും എല്ലാ സബ്ജക്റ്റും പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. അപ്പോൾ ആ മനസ്സിലാവാത്ത കുട്ടികൾ എന്താക്കും, അതേ ആ മനസ്സിലാവാത്തത് അവിടെ തന്നെ വെക്കും. ടീച്ചറോട് ചോദിക്കാനോ കാര്യങ്ങൾക്കൊന്നും പോവില്ല. കാരണം ടീച്ചേഴ്സ് പരമാവധി അവരെ കുട്ടികളെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെങ്കിൽ പോലും ഒരുപാട് കുട്ടികളുള്ളത് കൊണ്ട് തന്നെ എല്ലാ കുട്ടികളിലേക്കും എല്ലാം എത്തിപ്പെട്ടെന്ന് വരില്ല. അങ്ങനെയാണ് നമ്മളെ കുട്ടികൾ പലപ്പോഴും വീക്ക് വീക്കാവുന്നത്. പിന്നെ അത് അവർ വീട്ടിൽ വന്ന് നമ്മളോട് ഷെയർ ചെയ്യാനും അവർക്കൊരു ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പം അതിനൊരു നല്ലൊരു പരിഹാരം കൂടിയാണ്. കാരണം നമ്മളെ കുട്ടികളെ എന്താണ് ബുദ്ധിമുട്ട് അത് അവർ മനസ്സിലാക്കി നമ്മളെ കുട്ടികൾക്ക് നല്ലൊരു ക്ലാസ്സാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്നത്തെ വർഷം എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് ഏറ്റവും സ്പെഷ്യലായ വർഷം തന്നെ ആയിരിക്കണം. പിന്നെ അവരെ കോണ്ടാ ടീം ഇൻ്റർവെല്ലിൻ്റെ കോണ്ടാക്റ്റും നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും താഴെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക.
സോ ഇനി ഞാൻ ജസ്റ്റ് നല്ല ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Okay, Tanhasha, tell me which are the main character of the story. Four sentence or five sentence ഒന്ന് നോട്ട്ബുക്കിലേക്ക് റൈറ്റ് ചെയ്യാം. Okay.
Okay, good girl. നന്നായിട്ട് റീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Good.
Thank you. Cinderella.
Okay, Cinderella. So what is the message or what is the theme of the story? Can you tell me? ഇങ്ങനെ സ്ക്രീനിലേക്ക് കാണിച്ചോളൂ. Okay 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 so okay.
അപ്പോൾ നമ്മളെ കുട്ടികളെ ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക. കാരണം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വിദ്യാഭ്യാസമാണ്. അത് നമ്മളെന്തായാലും കൊടുക്കുക. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വിദ്യാഭ്യാസം ഇല്ലാതെ മുന്നോട്ട് എന്ത് ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റും. നമ്മളെ ഒരിക്കലും നമ്മളെ കുട്ടികൾ പഠിപ്പില്ല എന്ന് പറഞ്ഞിട്ട് എവിടെയും മാറ്റി നിർത്താൻ പാടില്ല. അപ്പോൾ നമ്മളെ കുട്ടികളെ നമ്മൾ ജോയിൻ ചെയ്താൽ അവർ ഫുൾ ഹാപ്പി ആവും. അങ്ങനെ ഇരുന്നോ ഇരുന്നോ ആ ആവാനാ ഇരുന്നോ.
എന്താ ഇരുന്നോ? അമ്മായിന്റെ സ്പെഷ്യൽ നെയ്ച്ചോറും പോത്തിറച്ചിയും വാങ്ങി കൊടുക്കാനായി.
അപ്പൊ എല്ലാ ഐറ്റംസും ഇതാ കാണിച്ചു കൊടുക്ക് വെച്ചോളൂ.
ഇന്നത്തെ സ്പെഷ്യൽ എന്തെല്ലാം അമ്മായിനെ പറയോ?
ഇന്നത്തെ സ്പെഷ്യൽ നെയ്ച്ചോറ്, പിന്നെ നല്ല
ആ,
അതാ തിന്നോ.
പള്ളിയിലത്തെ കറി, ബീഫ് കറി, പിന്നെ ഞാൻ നേരത്തെ
നെയ്ച്ചോറും ബീഫ് കറിയും ഉമ്മ കൊണ്ടുവന്നതാണ്.
പിന്നെ കല്ലുമ്മക്കായ് പൊരിച്ചതും മുട്ട ബാജി ഞാൻ കൊണ്ടുവന്നത്.
ആ, കല്ലുമ്മക്കായി പോയത് പൊരിച്ചു അല്ല, പൊരിച്ചു.
ആ
മുട്ട ബാജി,
പിന്നെ പോക്കറ്റ്, പിന്നെ ബ്രെഡ് പോക്കറ്റ്, ഇത് Thakku ഉണ്ടാക്കി.
പിന്നെ പത്തിരി ചെറിയ തന്ന്, ബീഫ് ചിക്കൻ കറി ചെറിയ തന്ന്, പിന്നെ ബത്തക്ക നമ്മള് മുറിച്ച്, പിന്നെ നാരങ്ങ വെള്ളമുണ്ട്, ഷമാം ജ്യൂസ് ഉണ്ട്, ബത്തക്ക ജ്യൂസ് ഉണ്ട്.
പത്തിരി അപ്പുറത്താ പോയി തന്നെ.
ഫുള്ള് ജ്യൂസ് കൊടുക്കാണ് മക്കൾക്ക് എല്ലാവർക്കും നോമ്പുണ്ട്.
Thakku വെള്ളമില്ല.
പിന്നെ വെള്ളം തന്നെയല്ലേ. പിന്നെ എല്ലാവർക്കും നോമ്പുള്ളതുകൊണ്ട് മക്കൾക്ക് വെള്ളം നിർബന്ധമാണ്. എന്താ നീച്ചാ അന്തം വിട്ട കുന്തം പോലെ നിൽക്കുന്നേ?
അല്ല, ഞാന് ബാഷുട്ടി ആ വെള്ളത്തിലേക്ക് കൈ നോക്കിട്ട് ടേസ്റ്റ് നോക്കി.
തൊട്ടോ
ബാഷുട്ടി, നിനക്ക് നോമ്പുണ്ടോ? എത്ര നോമ്പായി?
മൂന്ന്
മൂന്നാ?
ആ
അപ്പൊ രണ്ടു ദിവസം മുമ്പ് ഞാൻ ചോദിക്കുമ്പോ നീ മൂന്നെണ്ണല്ലേ പറഞ്ഞില്ലേ?
മാഷാ. അതന്നെ അന്ന് അതുവരെയുള്ള നോമ്പാ മൂന്ന്.
എപ്പോഴും എപ്പോഴും തോൽക്കുമ്പോ മൂന്നല്ല.
ഇപ്പൊ പുറത്തേക്ക് അവിടെ ഇരിക്കേ.
അല്ല അല്ല അല്ല,
Thakku വെള്ളം
എന്ത് ആ ബാ കൊടുക്കണ അന്നത്രേ.
നമ്മളെ ആനുട്ടിക്കോ ആനുട്ടിക്കോ റിൻഷുക്കെല്ലാം നോമ്പുണ്ട്. മാഷാ അല്ലാ.
നാപ്പതായി.
റിൻഷെല്ലാം ക്ഷീണിച്ചു പോയി, അമ്മായി ക്ഷീണിച്ചു പോയി.
അപ്പൊ ഇൻഷാല്ലാ അമ്മ നോമ്പ് തുറക്കട്ടെ. അപ്പൊ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാല്ലേ.
ആ, വരാ, നോമ്പ് തുറന്നിട്ട് ഇൻഷാ അല്ലാ കാണിക്കാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടാ.